വ്യാഴം എന്ന് പറഞ്ഞാൽ ശരിക്കും ബൃഹസ്പതി, ഗുരു എന്നാണ് വ്യാഴത്തെ അറിയപ്പെടുന്നത്.
ഉം. വ്യാഴത്തെ അറിയാം. ഓക്കെ. ആ.
ഒരു ടീച്ചർ, പ്രീച്ചർ, ഇതെല്ലാം വ്യാഴത്തെയാണ് കണക്ട് ചെയ്യുന്നത്.
ഉം.
ഒരാളുടെ ഡിവിനിറ്റിയുടെ ഒരു അളവുകോൾ, അതായത് ഒരു ആളുടെ, ഒരു വ്യക്തിയുടെ ബർത്ത് ചാർട്ടിൽ ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് വ്യാഴം നല്ലതാണോ എന്നാണ്.
ഉം. അതായത് ഈ വ്യക്തിക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ വ്യാഴത്തിന്റെ പൊസിഷൻ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും.
ഉണ്ടോ? ആ, ഈശ്വരാധീനമാണല്ലോ എല്ലാത്തിനും. എന്തെല്ലാം പ്രോബ്ലംസ് വന്നാലും ഈശ്വരാധീനം ഉണ്ടെങ്കിൽ മാത്രമേ കവർ ചെയ്ത് പോകത്തുള്ളൂ, കയറിപ്പോവും.
ഉം, ഉം, ഉം. ശരിയാണ്.
അപ്പോൾ ലക്ഷം ദോഷം ഗുരുഹന്തി എന്നാണ് പറയുന്നത്. ഗുരു എന്ന് പറഞ്ഞാൽ വ്യാഴം. എത്ര ദോഷമുണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ ഒരു നോട്ടം മതി,
ബാക്കി പ്രശ്നങ്ങളൊക്കെ
ബാക്കി പ്രശ്നങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി സോൾവ് ചെയ്യും. പ്രോബ്ലംസ് വരുമായിരിക്കാം, അത് പ്രീവിയസ് ബർത്ത് കർമാസുമായിട്ട് കണക്റ്റഡ് ആണ്.
ഉം, ഉം,
പക്ഷെ അതെല്ലാം സോൾവ് ചെയ്യാനായിട്ട് ആ വ്യക്തിയുടെ ജാതകത്തിൽ വ്യാഴം ശക്തനാണെങ്കിൽ, പോസിറ്റീവ് ആണെങ്കിൽ അതിന് സാധിക്കും, വഴി തിരിയും.
ഉം, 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 ഉം.
അവസാന സമയത്ത് ആരെങ്കിലും വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകും.
അത് സപ്പോർട്ട് ചെയ്യാനുണ്ടാവും.
അതാണ് വ്യാഴത്തിൻ്റെ.
ഉം, ഉം. പ്രത്യേകത. ആ.
അപ്പോൾ പ്രൊഫഷണൽ വൈസൊക്കെ നോക്കിയാൽ വ്യാഴം വളരെ പ്രോമിനൻ്റ് ആണ് ഒരാളുടെ ചാർട്ടിൽ നിന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഗുരുവായിരിക്കും.
ആ, ഓക്കെ.
പഠിപ്പിക്കുക മാത്രമല്ല, ടീച്ചർ എന്ന് വെച്ചാൽ സ്കൂളിലും കോളേജിലും ഉള്ള അത് മാത്രമല്ല ഒരു ഗുരു എന്ന് പറഞ്ഞാൽ.
ഉം, ഉം,
ഏത് പ്രൊഫഷനിൽ നിന്നാലും അതിലൊരു ഗുരുസ്ഥാനം കാണും.
ഉം. അത് മറ്റുള്ളവർക്കൊന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരു കഴിവ് ഈ വ്യക്തിക്കുണ്ടാവും.
ഓഫീസിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇത് ചെയ്യും കേട്ടോ, അല്ല അങ്ങനെ ആ പേപ്പർ ഇങ്ങനെ കൊണ്ടുപോയാൽ അത് കറക്റ്റായിട്ട് മൂവ് ചെയ്യും എന്ന് പറയാനുള്ള ഒരു ഗുരുസ്ഥാനം.
ഉം.
ഒരു ഈശ്വരാധീനം ഇല്ലെങ്കിൽ നമുക്ക് എല്ലാ കാര്യത്തിനകത്തും എന്തെല്ലാം നമുക്കുണ്ടെങ്കിലും അനുഭവ യോഗങ്ങൾ കയറി വരണമെങ്കിൽ ഒരു ബ്ലെസ്സിങ് തന്നെ ഉണ്ടാകണം.
നമുക്കൊരു വേണം.
അതാണ് വ്യാഴത്തിൻ്റെ പ്രത്യേകത.
ഉം. ഉം.